നമസ്കാരം. ഇന്നലെ പുറത്തിറങ്ങിയ മലയാള പത്രങ്ങൾ അതിൻ്റെ ഒന്നാം പേജ് കണ്ടവരെല്ലാം തന്നെ ഒരു പക്ഷേ ഞെട്ടിയിട്ടുണ്ടാകും. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നായിരുന്നു ആ ലീഡ് വാർത്ത. ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് reserve bank of India എന്നുകൂടി കാണുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മലയാളികളുടെയും കിളി പാറിയിട്ടുണ്ടാകും, ഇത് ഉറപ്പാണ്.
Please subscribe our channel.
മുഖ്യധാരാ പത്രങ്ങൾ പ്രധാനമായിട്ടും ജനയുഗം, ദീപിക, മംഗളം, മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, വീക്ഷണം, ചന്ദ്രിക, സുപ്രഭാതം, ജന്മഭൂമി തുടങ്ങിയ പത്രങ്ങളിലെല്ലാം തന്നെ ഈ വാർത്ത പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥയെന്നാണ് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടത്. പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കറൻസി നാട് നീങ്ങുമെന്ന വാർത്ത മാത്രമായിരുന്നില്ല പ്രമുഖ പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഉണ്ടായിരുന്നത്. ഫിഫ ലോകകപ്പ് ഫൈനലിൽ ഭൂമിയും ചൊവ്വയും ഏറ്റുമുട്ടിയതും കടലിനടിയിൽ നേരെ ചെന്ന് താമസിക്കാവുന്ന ഓഷ്യാനസ് എന്ന ആദ്യത്തെ ആഴക്കടൽ നഗരത്തെക്കുറിച്ചും അതുപോലെ റോബോട്ട് മന്ത്രിസഭാ അംഗമാകുന്നതുമെല്ലാം തന്നെ വാർത്തയായി വന്നിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ അമ്പരപ്പിക്കുന്ന തലക്കെട്ടുകളായിരുന്നു, ഞെട്ടിപ്പിക്കുന്ന വാർത്തകളായിരുന്നു. ആ വാർത്തകളിൽ ഒരിടത്ത് പോലും ഇതൊരു നുണയാണെന്നോ അല്ലെങ്കിൽ ഒരു കൽപ്പിത കഥയാണെന്നോ ഉള്ള സൂചനകളേ ഇല്ല. സ്വന്തം പേജുകളുടെ തനത് ഡിസൈൻ തന്നെയാണ് പത്രങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചത്. മിക്ക പത്രങ്ങളും അവരുടെ സ്വന്തം ഫോണ്ട് അതുപോലും ഉപയോഗിച്ചു. അതിനാൽ തന്നെ വായനക്കാരെല്ലാം തന്നെ ഇടിവെട്ടേറ്റ അവസ്ഥയിലുമായി. ടൈം ട്രാവൽ ചെയ്ത് പുതിയ കാലത്തിലേക്ക് എവിടെയോ ചെന്നെത്തിയ ഒരു ഫീലായിരുന്നു എല്ലാ മലയാളികൾക്കും. അതുതന്നെയായിരുന്നു ശരിക്കും ഈ പേജ് രൂപകൽപ്പന ചെയ്തവരുടെ പ്രധാന ഉദ്ദേശം. ഒന്നാം പേജിലെ വിചിത്ര വാർത്തകൾ കണ്ട് കിളിപോയ പലർക്കും പത്രം കൃത്യമായി ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അതിലെ കാര്യം തന്നെ പിടികിട്ടിയത്. ഒരു സ്വകാര്യ സർവകലാശാലയുടെ പരസ്യമായിരുന്നു അത്. പത്രങ്ങളിൽ സാധാരണ വരാറുള്ള ഒരു മാർക്കറ്റിംഗ് ഫീച്ചർ. ചില പത്രങ്ങൾ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് തീരെ ചെറിയ അക്ഷരത്തിൽ മുകളിൽ എഴുതി പിടിപ്പിച്ചിരുന്നു. എന്നാൽ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നാൽ എന്താണെന്ന് അറിയാത്ത ഭൂരിപക്ഷം വായനക്കാർക്കും ഇതിൻ്റെ ആ ഒരു പരസ്യതന്ത്രം പിടികിട്ടിയതേയില്ല. അത് മാത്രവുമല്ല, കമ്പനികളുടെ അവകാശവാദങ്ങളും മറ്റും അതിശയോക്തി കലർത്തിയും മറ്റും എഴുതുകയെന്നല്ലാതെ ഇല്ലാത്ത വാർത്തകൾ മാർക്കറ്റിംഗ് ഫീച്ചറായിട്ട് വരിക അത് സാധാരണവുമായിരുന്നില്ല. Kochi Jain deemed to be യൂണിവേഴ്സിറ്റിയുടെ അവിടെ നടക്കുന്ന ആ ഒരു the summit of future 2025 പ്രചരണാർത്ഥം അന്നേരം സൃഷ്ടിച്ച ഒരു സാങ്കല്പിക വാർത്തകൾ അത് ഉൾപ്പെടുത്തിയ ഒന്നാം പേജാണ് ഏറെക്കുറെ എല്ലാ മലയാള പത്രങ്ങളും നൽകിയത്. 2050 പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്ന ഒരു ഭാവനയാണ് ആ പേജ് നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയാണ് മാറ്റത്തിൻ്റെ കാറ്റിൽ പേപ്പർ കറൻസികൾ പറന്നു പോയതും ഡിജിറ്റൽ കറൻസി പ്രാബല്യത്തിൽ വന്നതും. നമുക്കറിയാം, കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ RBI ഗവർണറുടെ പ്രഖ്യാപനം വന്നത്.
ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ അത് ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിൻ്റെ അത്യാധുനിക ലോകവുമായിട്ട് സമന്വയിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി എന്നും സാമ്പത്തിക നോബൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റിന പട്ടേലിൻ്റെ അഭിപ്രായത്തോടെയാണ് വാർത്ത അവസാനിക്കുന്നത് തന്നെ. ഏതായാലും പ്രധാന പത്രങ്ങൾ ഉൾപ്പെടെ 8ഓളം പത്രങ്ങൾ ഈ പരസ്യം അവരുടെ ഒന്നാം പേജിൽ തന്നെ അച്ചടിച്ച് തീർച്ചയായിട്ടും വായനക്കാരെ വെള്ളം കുടിപ്പിച്ചു. ഏതായാലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പരസ്യങ്ങൾ നൽകുന്നതിനെതിരെ നടപടി വേണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, പത്രങ്ങളിലൊക്കെ തന്നെ ലക്ഷങ്ങൾ മുടക്കിയാണ് പരസ്യം നൽകുന്നത് തന്നെ. പത്രങ്ങളുടെ ഓഫീസിലേക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് ഫോൺ വിളികൾ പോലും എത്തിയതായിട്ട് അനവധി പേർ പോസ്റ്റുകൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഫെബ്രുവരി 1 മുതൽ നോട്ടുകൾ ഇല്ലാതാകുമോ എന്ന് ചോദിച്ചായിരുന്നു നിരവധി ആളുകൾ വിളിച്ചത് തന്നെ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.